സൂചിപ്പിച്ചിരുന്നു, ഈ വ്യക്തികൾ അൽ റിഫാദ് എന്ന് പറയുന്ന ഒരു മാസിക ഇറക്കിയിട്ടുണ്ട്. അവരെ അള്ളാഹുവിനോടല്ലാതെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാനേ പാടില്ല എന്ന മട്ടിൽ എഴുതിയിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ അതിലേക്ക് പ്രവേശിക്കുന്നില്ല. പക്ഷേ പേരോടിന്റെ ഒരു പ്രസംഗം ഞാൻ അന്ന് കേൾപ്പിച്ചിരുന്നു. ആ പ്രസംഗത്തിൽ അന്ന് പേരോട് പറഞ്ഞിരുന്നു, സൃഷ്ടികളോട് നമുക്ക് സ്രഷ്ടാവിനോട് ചോദിക്കുന്നതെന്തും അള്ളാഹുവിനോട് ചോദിക്കുന്നതെന്തും നമുക്ക് സൃഷ്ടികളോടും ചോദിക്കാം. ഞാൻ ചോദിച്ചിരുന്നു, ഏത് വിഷയവും ചോദിക്കാമോ മുസ്ലിയാരെ? അള്ളാഹിനോട് ചോദിക്കുന്നതെന്തും നമുക്ക് സൃഷ്ടികളോടും ചോദിക്കാമോ? ഞാൻ ചോദിച്ചിരുന്നു. അപ്പൊ പേരോട് മുസ്ലിയാരെന്ന് മറുപടി പറഞ്ഞത് എന്തും ചോദിക്കാം, ഒരൊറ്റ വ്യത്യാസമേയുള്ളൂ. എന്താ? സ്രഷ്ടാവായ അള്ളാഹിനോട് ചോദിക്കുമ്പോ സ്രഷ്ടാവെന്ന നിലക്കാണ് ചോദ്യം. സൃഷ്ടികളോട് അതേ കാര്യം തന്നെ നമുക്ക് ചോദിക്കാം, പക്ഷേ നീയത്തിലൊരു മാറ്റം വേണമെന്നേയുള്ളൂ. എന്താ നീയത്തിലെ മാറ്റം? ഇത് സൃഷ്ടിയാണ്, സ്രഷ്ടാവ് അല്ല. സ്രഷ്ടാവല്ല, ഞാൻ വിളിക്കപ്പെടുന്ന വ്യക്തി സ്രഷ്ടാവല്ല, സൃഷ്ടിയാണെന്ന നിലക്ക് എന്തും ചോദിക്കാം, ഏത് വിഷയവും ചോദിക്കാം എന്ന് മുസ്ലിയാർ പ്രസംഗിച്ച ഭാഗം കേൾപ്പിച്ചിട്ട് അന്ന് ഞാനൊരു ചോദ്യം ചോദിച്ചിരുന്നു. എങ്കിൽ മുസ്ലിയാരെ, എന്തും ചോദിക്കാമെങ്കിൽ നമുക്ക് നാം അള്ളാഹിനോട് ചോദിക്കാറില്ലേ, റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുവേ, ഞങ്ങളുടെ റബ്ബേ, ദുനിയാവിൽ നീ ഞങ്ങൾക്ക് നല്ലത് തരണം, ആഖിറത്തിലും നീ ഞങ്ങൾക്ക് നല്ലത് തരണം, നരകശിക്ഷയിൽ നിന്ന് നീ ഞങ്ങളെ കാത്തുകൊള്ളണേ. അള്ളാഹുവിനെ വിളിച്ചുകൊണ്ട് ലോക മുസ്ലിമീങ്ങൾ ദുആ ചെയ്യാറില്ലേ? ഇതേ കാര്യം തന്നെ നമുക്ക് ആ റബ്ബന എന്ന സ്ഥലത്ത് അതങ്ങ് മാറ്റിയിട്ട് നമുക്ക് ആ സ്ഥലത്ത് നമുക്ക് മൊഹിയുദ്ദീൻ ശൈഖിനോട് ഈ കാര്യം തന്നെ അങ്ങ് ചോദിക്കാമോ? യാ മൊഹിയുദ്ദീൻ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ എന്ന് നമുക്ക് ചോദിക്കാമോ? അള്ളാഹിനോട് ചോദിക്കുന്ന കാര്യമല്ലേ? അതേപോലെ എന്തും സൃഷ്ടിയാണെന്ന് വിചാരിച്ചാൽ മതി, ആ നിലക്ക് നമുക്ക് ശൈഖിനോട് ചോദിക്കാമോ എന്ന് വിശദമായി ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ കൊണ്ട് അന്നേ ഉള്ളവൻ ചോദിച്ചിരുന്നു. അതിനെന്താ മറുപടി പറഞ്ഞത്? മറുപടി പറഞ്ഞപ്പോ മൂപ്പരൊരു തിരിമറി നടത്തുകയാണ്. അട്ടിമറിയല്ലേ എന്നും ശീലിച്ചിട്ടുള്ളൂ. എന്റെ ചോദ്യം അങ്ങ് മാറ്റി. ഞാൻ ചോദിച്ച ചോദ്യം നിങ്ങൾക്കൊക്കെ മനസ്സിലായില്ലേ? അതെന്റെ CD കേട്ടിട്ടുള്ള സർവ്വ ആളുകൾക്കും മനസ്സിലാക്കാമല്ലോ. ഇനിയും നിങ്ങൾക്ക് പോയാൽ ആ CD ആവർത്തിച്ച് കേട്ടാ നിങ്ങൾക്ക് തിരിയുമല്ലോ. എന്റെ ചോദ്യത്തിന്റെ മർമ്മം എവിടെയാണെന്ന് മനസ്സിലായില്ലേ? ആ അള്ളാഹിനോട് ചോദിക്കുന്നത് പോലെ ഏത് കാര്യവും നമുക്ക് സൃഷ്ടികളോടും ചോദിക്കാമെങ്കിൽ നമുക്ക് റബ്ബനാത്തിനക്ക് പകരം യാ മുഹിയുദ്ദീനാത്തിനാ ഫിദ്ദുന്യാ എന്ന് നമുക്ക് ദുആ ചെയ്യാമോ?
ഇതാണ് ഞാനന്ന് ചോദിച്ചത്. പക്ഷേ എന്റെ ചോദ്യത്തെ അട്ടിമറിക്കലല്ലാതെ നിവൃത്തിയില്ല എന്ന് മനസ്സിലാക്കിയ പേരോട് ചോദ്യം അട്ടിമറിക്കുന്നു. എന്നിട്ട് മൂപ്പര് പറയാണ്, മൗലവിനോട് ചോദിക്കേണ്, റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന എന്നുള്ളതിലത്തെ റബ്ബനെ അങ്ങ് മാറ്റി കൊടുക്കാമോ? എന്നിട്ട് അവിടെ മൊഹിയുദ്ദീൻ എന്ന് മാറ്റി കൊടുക്കാമോ? എനിക്ക് ഖുർആൻ തിരുത്താൻ പറ്റുമോ എന്നാണ് മൂപ്പര് ചോദിക്കുന്നത്. ഞാൻ നിങ്ങളോട് ഖുർആൻ തിരുത്തി തരുമോ എന്നാ ചോദിച്ചത്. നിങ്ങൾ ആ റബ്ബനാത്തിനെ ഒന്ന് ഖുർആനിലുള്ളത് വെട്ടിയിട്ട് അവിടെ യാ മൊഹിയുദ്ദീൻ ആത്തിന എന്നാക്കി മാറ്റി തരുമോ എന്നാണോ ഞാൻ ചോദിച്ചത്? അങ്ങനെയാണെന്ന് വരുത്തി തീർക്കുന്ന ഈ കുബുദ്ധി നിങ്ങൾ ഏത് കോളേജിൽ നിന്ന് നേടിയതാ? എവിടുത്തെ സംസ്കാരമാ? എന്റെ ശ്രോതാക്കൾ അതൊന്ന് മനസ്സിലാക്കട്ടെ. നിങ്ങളുടെ ഈ കാപട്യം, നിങ്ങളുടെ ഈ കുബുദ്ധി, നിങ്ങളുടെ ഈ അട്ടിമറി, എന്റെ ചോദ്യത്തിൽ നിന്ന് കുതറി മാറിയിട്ട് മറ്റൊരു ചോദ്യമാക്കി മാറ്റുന്ന ഈ തട്ടിപ്പ്, ശ്രോതാക്കളെ നിങ്ങളൊന്ന് കേട്ടോളൂ. ഞാൻ ചോദിച്ചത് എന്താണെന്ന് നേരത്തെ നിങ്ങൾ മനസ്സിലാക്കി. ഇനി മുസ്ലിയാർ ആ ചോദ്യത്തെ മാറ്റിയിട്ട് അതിന് നൽകുന്ന മറുപടിയും കേട്ടോളൂ.
റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന എന്നുള്ളത് റബ്ബന എന്നുള്ളത് മാറ്റിയിട്ട് വേറൊരു വാചകമാക്കി തരുമോ പേരോടെ? എനിക്ക് ഖുർആൻ മാറ്റാൻ പറ്റുമോ? മൗലവിന്റെ ചോദ്യമാണ്. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന എന്നുള്ളത് റബ്ബന എന്നുള്ളത് മാറ്റിയിട്ട് വേറൊരു വാചകമാക്കി തരുമോ പേരോടെ? എനിക്ക് ഖുർആൻ മാറ്റാൻ പറ്റുമോ? മൗലവിന്റെ ചോദ്യമാണ്.
ഞാൻ അതാണോ ചോദിച്ചത്? മൂപ്പര് പറയാം മൗലവിയുടെ ചോദ്യമാണിത്, ഒന്ന് മാറ്റി തരുമോ? ഓ, ഞാനിപ്പോ ഒരു പെൻസിലും കടലാസും ഒക്കെ കൊടുത്ത് മൂപ്പരോട് ഖുർആനും കൊടുത്തിട്ട് റബ്ബന ആതിനാ ഫിദ്ദുന്യ ഇതൊന്നിന് വെട്ടിയിട്ട് പേരോടെ നിങ്ങളതൊന്ന് യാ മുഹിയുദ്ദീൻ ആക്കി ഒന്നിന് മാറ്റി തരുമോ എന്ന് ചോദിച്ചതുപോലെ അപ്പൊ മൂപ്പര്. സുബ്ഹാനല്ലാഹ്, ആരോടായി സംസാരിക്കുന്നത്? ഞാൻ എന്താണ് പറഞ്ഞാലും ഈ ജനങ്ങൾ തക്ബീർ വിളിച്ചോളും എന്ന സമാധാനത്തിൽ പ്രസംഗിക്കുന്നവർക്ക് എന്തു പറഞ്ഞൂടെ? അവർ നമ്മളെ കാസറ്റോ സീഡിയോ കേൾക്കുന്നില്ലല്ലോ. അവരിൽ നല്ലൊരു വിഭാഗം ആളുകൾ ഈ തക്ബീർ എല്ലാവരും ഇരിക്കുന്നവർ, അല്ലാത്ത 90% ആളുകൾ ഇത് കേൾക്കുന്നുണ്ട്. അതിനെ മാറ്റാൻ ഈ പ്രകടമാകുന്നത് മുഴുവനും അള്ളാഹുവിന്റെ വലിയൊരു തൗഫീഖാണത്. നമ്മുടെ ആരുടെയും ഒരു മേന്മയും കഴിവല്ല. ഹക്ക് പറയുമ്പോ ഹക്ക് സ്വീകരിക്കാൻ താല്പര്യമുള്ള മനസ്സുകളിൽ അത് വല്ലാതെ സ്വാധീനിക്കുമെന്ന് റബ്ബോട് അറിയിച്ചതാ. ഫദക്കിർ ബിൽ ഖുർആനി മൻ യഖാഫു വഈദ്. ഖുർആൻ കൊണ്ട് ഉത്ബോധിപ്പിക്കൂ നബിയേ, ആ പരലോകത്തുള്ള ഭീകരമായ ശിക്ഷയെ സംബന്ധിച്ചും അതുപോലെയുള്ള കാര്യങ്ങളെയൊക്കെ ഭയപ്പെടുന്നവർക്കത് വല്ലാതെ സ്വാധീനിക്കും. ഫദക്കിർ ഫഇന്ന ദിക്റാ തൻഫഉൽ മുഅ്മിനീൻ. ഉത്ബോധിപ്പിക്കൂ നബിയേ, ഉത്ബോധനം മുഅ്മിനീങ്ങൾക്ക് പ്രയോജനപ്പെടുന്നതാണ്. ഉത്ബോധനം മുഅ്മിനീങ്ങൾക്ക് പ്രയോജനപ്പെടും. ആ നിലക്ക് നമ്മൾ ഉത്ബോധിപ്പിക്കുന്നു, ജനങ്ങളത് മനസ്സിലാക്കുന്നു. ഇതായിരുന്നില്ലേ ഞാൻ വിശദീകരിച്ചത്? പക്ഷേ എന്റെ ചോദ്യത്തെ മൂപ്പര് അട്ടിമറിച്ചതാണ്. ഞാൻ ചോദിച്ച ചോദ്യം എന്താണെന്ന് ഇപ്പൊ നിങ്ങൾ ഉത്തരം കേട്ടില്ലേ? ഇനി ആ ചോദ്യം കൂടി ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം. ഞാൻ എന്താ ചോദിച്ചത് കേട്ടോളൂ. ഇവരുടെ വാദം എവിടെ എത്തി?
അള്ളാഹുവിനോട് ചോദിക്കുന്ന ഏത് കാര്യവും സൃഷ്ടികളോടും ചോദിക്കാം. പക്ഷേ എന്ത് മാത്രമേ വ്യത്യാസമുള്ളൂ? അള്ളാഹുവിനോട് ചോദിക്കുമ്പോ സ്രഷ്ടാവെന്ന നിലക്കാണ്. സൃഷ്ടി എന്ന നിലക്ക് അള്ളാഹിനോട് ചോദിക്കുന്ന ചോദ്യമൊക്കെ സൃഷ്ടികളോടും ചോദിക്കാം. എന്നാൽ പേരോടെ നിങ്ങൾ അടുത്ത പ്രസംഗത്തിൽ ചില ചോദ്യങ്ങൾക്ക് മറുപടി പറയണം. ഞാൻ നിങ്ങളെ ചില പ്രാർത്ഥനകൾ കേൾപ്പിക്കട്ടെ. ആ പ്രാർത്ഥനകളൊക്കെ അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയാണ്. ഉദാഹരണമായി റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അള്ളാഹുവേ, ദുനിയാവിൽ നല്ലത് തരണം, ആഖിറത്തിലും നല്ലത് തരണം, നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ. സർവ മുസ്ലിമീങ്ങൾക്കും അറിയില്ലേ അത് ഇസ്ലാമിലെ പ്രാർത്ഥനയല്ലേ? അത് അള്ളാഹുവിനോട് ചോദിക്കുന്ന പ്രാർത്ഥനയല്ലേ? പേരോട് മുസ്ലിയാർ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ സൃഷ്ടി എന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്കിത് മൊഹിയുദ്ദീൻ ശേഖിനോടും ചോദിച്ചുകൂടെ? എങ്കിൽ ഇങ്ങനെയും പറഞ്ഞുകൂടെ, യാ മൊഹിയുദ്ദീൻ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ എന്ന് മൊഹിയുദ്ദീൻ ശൈഖിനോട് പറയാമോ? നിങ്ങൾ അടുത്ത പ്രസംഗത്തിൽ പറയണം. കണ്ടോ, ഇതാണ് കൃത്യമായ ചോദ്യം. അതിനാണ് മൂപ്പരെ ഉത്തരം. ഇനി വിശദീകരിക്കേണ്ടതില്ല. നിങ്ങൾ തീരുമാനിച്ചോളിൻ എവിടേക്കാണ് ഇയാളുടെ പ്രസംഗം പോകുന്നത്, എന്താണ് ഇയാളുടെ ഒരവസ്ഥ, ഗതികേടിന്റെ ഒരു കളി, എന്തൊക്കെയാണ് ഈ നദാപുരത്ത് വെച്ച് കളിക്കുന്നത് എന്ന് പേരോടിന്റെ ഈ ഒരു ശൈലിയിൽ നിന്ന് തന്നെ നിങ്ങളൊക്കെ ഗ്രഹിച്ചോളൂ. ഞാൻ അതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല. ഇങ്ങനെ ഓരോ പ്രാർത്ഥനയുടെ ഉദാഹരണങ്ങൾ ഇങ്ങനെ എടുത്തു പറഞ്ഞപ്പോ അന്ന് പേരോട് മുസ്ലിയാർ പറഞ്ഞു, മൗലവി നിങ്ങളെന്തിനാ ഈ പ്രാർത്ഥിക്കാ പ്രാർത്ഥിക്കാതെ ഇങ്ങനെ പറയുന്നത്? ഇത് മൗലവിമാരെ സ്ഥിരം ഭാഷയാണ് പ്രാർത്ഥന. ഞങ്ങളാരും അള്ളാനോടല്ലാതെ ചോദിക്കുമ്പോ പ്രാർത്ഥിച്ചു എന്ന് പറയാറില്ല. അത് നിങ്ങളെ ശൈലിയാണ്. നിങ്ങളാണ് ഏത് സഹായത്തേട്ടത്തിനും പ്രാർത്ഥന എന്ന് പറയുന്നത്.